മനോഹരമാണ്. അമ്മയെ അമ്മയുടെ മുമ്പിൽ വന്ന് വളരെ ഭക്തിയോടുകൂടി തിരുമുമ്പിൽ ആ kettukazhcha ആറാടിച്ച് ഇതാ ഭൂത ഇതാ ആ ഭൂതത്താൻ നട നോക്കൂ, വളരെ മനോഹരമായി ആറാടിച്ച് ഒറ്റ സ്പീഡില് ഇതാ ക്ഷേത്രത്തിന്റെ വടക്ക് നാഗരാജ ക്ഷേത്രത്തിന്റെ മുൻവശത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ ഒറ്റക്കാളെ പാട്ടിൽ പങ്കെടുക്കുവാനും പതിനായിരങ്ങൾ വരും. അങ്ങനെ ആ അമ്മയുടെ തിരുമുമ്പിൽ നൂറുകണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ അമ്മയെ കാണുവാൻ, അമ്മയുടെ വിവിധ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാൻ, പൂജകളിൽ പങ്കെടുക്കുവാൻ അമ്മയുടെ തിരുമുമ്പിലെത്തി എത്തി അമ്മയെ കാണുവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാ കിഴക്ക് നിന്നും വീണ്ടും വരുന്നു. ഇതാ ഒറ്റക്കാള, ഒറ്റക്കാളയുണ്ട്. അതിനോടൊപ്പം തന്നെ ആറുകാളയും ഇരുത്തലുമുണ്ട്. ഇതാ അതിനോടൊപ്പം ശിവഭഗവാനുണ്ട്, മറ്റ് ദേവന്മാരെ ദേവിമാരെല്ലാം ഉണ്ട്. അവരെല്ലാം കടന്നു വരുകൾ. അവിടെ അവിടെ തിക്കും തിരക്കും ഉണ്ടാക്കുകയാണ്. ആ ഒറ്റക്കാളയെ ഒന്ന് കാണുവാൻ അവിടെ തിക്കും തിരക്കും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒറ്റക്കാളയുടെ മുമ്പില് നൂറുകണക്കിന് ഭക്തജനങ്ങൾ തടിച്ചു കൂടിയിരിക്കുകയാണ്. ആ ഒറ്റക്കാളെ ഇതാ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അമ്മയുടെ തിരുമുമ്പിൽ ആ വലിയ ഒറ്റക്കാള എത്ര ധാരാടിക്കുന്നു. ആ നോക്കൂ, എത്ര മനോഹരമാണ്, എത്ര നല്ല ദൃശ്യമാണ്. ആ ഒറ്റക്കാളയെ വളരെ മനോഹരമായി ആറാടിക്കുന്നു. ഒന്ന് നോക്കുവാൻ കഴിയും. ആ ഒറ്റക്കാളയെ ക്ഷേത്രത്തിന്റെ മുന്നിൽ ഇപ്പോൾ നിർത്തിയിരിക്കുന്നു. അതിനെ വീണ്ടും വടക്ക് വശത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഇതാ ഒറ്റക്കാളയെ നിർത്തിയിരിക്കുകയാണ്. അതിനെ നാല് സൈഡിലോട്ടിട്ട് ആറാടിക്കുകയാണ്. ചുറ്റും കറക്കി ആറാടിക്കുന്നു. അത്ര മനോഹരമായ ദൃശ്യമാണ്. ആ ആ അത്ര മനോഹരമാണ് ആ ആറുകാളെ, ആ ഒറ്റക്കാളെ ആറാടിക്കുന്ന ദൃശ്യം. ഇതാ നേരെ കിഴക്കോട്ട് കിഴക്കോട്ട് നിർത്തിയിരിക്കുകയാണ്.
ആളുകൾ പതിനായിരക്കണക്കിന് ആളുകൾ അതിൻ്റെ മുമ്പിൽ തറ്റി ചുറ്റും കൂടിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന വളരെ മനോഹ മനോഹരമായ ഒരു flot അതിൻ്റെ തൊട്ട് പുറകിലുമുണ്ട്. ദേവിയുടെ ഈ പ്ലോട്ടിന് പുറമെ അതിൻ്റെ തൊട്ട് പിറകിലായി ഇത്ര മനോഹരമാണ് ഈ ദൃശ്യങ്ങൾ കാണുവാൻ, ഇത് കണ്ട് ആസ്വദിക്കാൻ. ഇതെല്ലാം ഭക്തിയിൽ ലയിപ്പിച്ചുകൊണ്ടുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഇരട്ടക്കാള, ആ ഇരട്ടക്കാളെ എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് എത്ര മനോഹരമായ ദൃശ്യം. മാലകൾ ചാർത്തി അതേപോലെ വളരെ മനോഹരമായ ആ മേള ദൃശ്യം നമുക്ക് കാണുവാൻ കഴിയും. ആ ഗണപതിയുടെ flot ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് ഗണപതിയെ എഴുന്നള്ളിച്ച് കൊണ്ടിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ മുന്നിൽ മഹാഗണപതിയെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. മായി ആകാശം മുട്ടി നിൽക്കുന്ന ഹനുമാൻ, ഹനുമാന്റെ ദൃശ്യം എത്ര മനോഹരമാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ദർശിക്കുന്ന വളരെ മനോഹരമായ ദൃശ്യം. മേളമൊരറ്റത്ത് നടക്കുന്നുണ്ട്.
ഇത്ര മനോഹരമായ ആ ഹനുമാന്റെ ദർശനം കാണുവാൻ, ആകാശം മുട്ട നിൽക്കുന്ന ഗദയുമായി നിൽക്കുന്ന ഹനുമാന്റെ ദൃശ്യം. ആലയ ജംഗ്ഷനിൽ നിന്നുള്ള flot അതാ ഇവിടെ വന്നിരിക്കുന്നു. ഭഗവാൻ ശിവന്റെ, മഹാദേവന്റെ, കൈലാസനാഥന്റെ പ്ലോട്ടാണ്. ഇതാ ഇവിടെ ക്ഷേത്രത്തിന്റെ തിരുമുമ്പിൽ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. കൈലാസനാഥന്റെ വാദ്യമേളവും അതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിന്റെ തിരുമുമ്പിൽ ശിവപാർവതി നൃത്തവുമാണ് നടക്കുന്നത്. വളരെ മനോഹരമാണ്. എത്ര മനോഹരമായ ദൃശ്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പോറ്റൂർ അമ്മയുടെ പാതാരബിന്ദങ്ങൾ.
മുപ്പത്തിമുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഒരീശ്വരനല്ലേ.